നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ രാജ്യം വിട്ട Bangladesh പ്രധാനമന്ത്രി sheikh hasina 24 മണിക്കൂറിലേറെയായി ഇപ്പോഴും ഡൽഹിക്ക് സമീപമുള്ള സുരക്ഷിത ഭവനത്തിൽ കഴിയുകയാണ്. അഭയം നൽകുമെന്ന് പ്രതീക്ഷിച്ച UKയും അമേരിക്കയും ഇപ്പോൾ കൈമലർത്തിയിരിക്കുകയാണ്. എവിടെ അഭയം തേടുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ അടുത്ത 48 മണിക്കൂർ ഹസീന ഇന്ത്യയിൽ തങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. Bangladesh ഇലെ ഭരണകക്ഷിയായിരുന്ന അവാമി ലീഗുമായി നല്ല ബന്ധത്തിൽ ആണെന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ Bangladesh ഇൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഇന്ത്യ എല്ലാവിധ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ അതിർത്തികളിലെ ഭീഷണി നിലനിൽക്കുമ്പോൾ ഇതിനിടെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ Bangladesh അതിർത്തിയിലും പ്രശ്ന സാധ്യത ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുമായി 4500 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്ന Bangladesh ഇലെ രാഷ്ട്രീയ അനിശ്ചിതത്വവും ഭരണമാറ്റവും ഇന്ത്യക്ക് ചെറുതല്ല. പശ്ചിമ ബംഗാൾ, ത്രിപുര, മേഘാലയ, മിസോറാം, ആസം അടക്കം 5 സംസ്ഥാനങ്ങളാണ് Bangladesh ഉമായി അതിർത്തി പങ്കിടുന്നത്. ഇവിടങ്ങളിലെ അശാന്തിയാണ് ഇന്ത്യ ഇപ്പോൾ ഭയക്കുന്നതും. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് sheikh hasina രാജിവെച്ചതിനു ശേഷം ഇടക്കാല സർക്കാർ രൂപീകരണത്തിനായി Bangladesh കാത്തിരിക്കുമ്പോൾ നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് പുതിയ സർക്കാരിനെ നയിക്കുമെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതേസമയം അയൽ രാജ്യത്തെ സംഭവ വികാസങ്ങൾക്കിടയിൽ ഇന്ത്യ വളരെയേറെ ജാഗ്രതയിലാണ്. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്ന് ജീവനക്കാരും കുടുംബങ്ങളും ഇന്ത്യയിലേക്ക് മടങ്ങുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 15 വർഷമായി അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി sheikh hasina പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് രാജിവെച്ച് രാജ്യം വിടുകയായിരുന്നു. ഇതോടെയാണ് സമാനതകളില്ലാത്ത പ്രതിസന്ധി Bangladesh അഭിമുഖീകരിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഹസീന ഇന്ത്യയിലെത്തിയത്. എന്നാൽ അവർ ഡൽഹിയിൽ തുടരുമോ അതോ മറ്റെവിടേക്കെങ്കിലും താമസം മാറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ വ്യക്തമല്ല. 1971 Bangladesh സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ചെയ്ത വിവാദ ഉത്തരവിനെതിരെയാണ് ജനം പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. പ്രക്ഷോഭം ആരംഭിച്ചത് സംവരണ നിയമത്തിനെതിരെയാണെങ്കിലും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമെല്ലാം മുദ്രാവാക്യങ്ങളായി മാറിയിട്ടുണ്ട്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഇതുവരെ 300-ലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. Bangladesh ഇൽ വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ sheikh hasina യ്ക്ക് അഭയം നൽകുന്നതിൽ ബ്രിട്ടൻ ഇപ്പോൾ വലിയ താൽപ്പര്യമില്ല. വിദ്യാർത്ഥി പ്രക്ഷോഭത്തോടും അതിനെ നേരിട്ട sheikh hasina യുടെ ഏകാധിപത്യ പ്രവണതകളോടുമുള്ള അമേരിക്കൻ നിലപാട് ബ്രിട്ടനും കൈക്കൊണ്ടതാണ്. എന്നാൽ ബ്രിട്ടനിലെ അഭയാർത്ഥി നിയമപ്രകാരം UK immigration ചട്ടങ്ങളിൽ അഭയം തേടുന്നതിനോ താൽക്കാലിക അഭയം തേടുന്നതിനോ ഒരാളെ അനുവദിക്കുന്നതിന് വ്യവസ്ഥയില്ല എന്നാണ് UK പറയുന്നത്.
അന്തർദേശീയ നിയമപ്രകാരം ഹസീന സുരക്ഷിതമായി ആദ്യമെത്തിയ രാജ്യം തന്നെ അവർക്ക് അഭയം നൽകണം എന്ന നിലപാടാണ് ബ്രിട്ടൻ കൈക്കൊണ്ടിരിക്കുന്നത്. UK ഔദ്യോഗികമായി അഭയം നിരസിച്ചാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകാൻ ഇന്ത്യയും മടിക്കും. ഹസീനയുടെ മകൻ താമസിക്കുന്ന USും ഹസീനയുടെ വിസ റദ്ദാക്കിയതായാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ധാക്ക വിട്ട ശേഷം sheikh hasina ഇന്ത്യ തെരഞ്ഞെടുക്കാൻ കാരണം ഇന്ത്യൻ ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നരേന്ദ്രമോദി ഭരണം, ഹസീനയുടെ മതേതര കാഴ്ചപ്പാടിനും ഇന്ത്യ അനുകൂല നിലപാടുകൾക്കും എന്നും പിന്തുണ നൽകിയിരുന്നു. ഇതിനു മുൻപ് 1975-ൽ sheikh hasina തന്റെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള കുടുംബത്തെ കൂട്ടക്കൊല ചെയ്ത ശേഷം ഭർത്താവിനും കുട്ടികൾക്കും സഹോദരിക്കുമൊപ്പം ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരുന്നു. 1975 മുതൽ 81 വരെ 6 വർഷക്കാലം ഡൽഹിയിലെ പണ്ടാര റോഡിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ സ്ഥിതി കുറച്ച് വ്യത്യസ്തമാണ്. 1975-ൽ ഹസീന ഡൽഹിയിൽ അഭയം പ്രാപിച്ചപ്പോൾ ധാക്കയിലെ പൊതുസമൂഹം അവർക്കും കുടുംബത്തിനും ഒപ്പമായിരുന്നു. ഷെയ്ഖ് ഹസീനയെയും സഹോദരി ഷെയ്ഖ് രഹനയെയും അറസ്റ്റ് ചെയ്ത് ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് സുപ്രീം കോടതി bar association president AM Mahmududdin Khokon ഇന്ത്യയോട് ആവശ്യപ്പെട്ടതായാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. ബ്രിട്ടീഷ് സർക്കാർ ഹസീന വരുന്നതിന് വിസമ്മതം അറിയിച്ചതോടെ മറ്റേതെങ്കിലും രാജ്യങ്ങളെ സമീപിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഹസീന മുൻഗണന നൽകുന്നത് യൂറോപ്പാണെന്നും തെക്കൻ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുമാണ് വിവരമുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നതിലെ വെല്ലുവിളികൾ പലതാണ്. ഒന്നാമതായി, ബംഗ്ലാദേശ് പ്രതിസന്ധിയിൽ ഇന്ത്യ പക്ഷം പിടിക്കുന്നു എന്ന തോന്നൽ ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഉണ്ടാകാനിടയുണ്ട്. ഇപ്പോൾ തന്നെ ധാക്കയിലെ തെരുവുകളിൽ ഇന്ത്യ വിരുദ്ധ വികാരമാണ് ഉയരുന്നത്. ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ പ്രക്ഷുബ്ധത സൃഷ്ടിച്ചേക്കാനും സാധ്യതയുണ്ട്. പ്രതിപക്ഷ കക്ഷികളും പ്രക്ഷോഭകരും നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ് ബംഗ്ലാദേശിൽ വരുന്നതെങ്കിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാകുമെന്ന ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്. Malayalivartha Inside.